Eranad Hospital and Research Centre പത്താം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി പുതിയ സേവനങ്ങൾ ജനങ്ങൾക്ക് സമർപ്പിക്കുന്നു. എടക്കരയിൽ ആദ്യമായി ലേബർ സ്യൂട്ടോട് കൂടിയ ഡെലിവറി കോംപ്ലക്സ്, അന്താരാഷ്ട്ര നിലവാരത്തിൽ സജ്ജീകരിച്ച level three N I C U, admit രോഗികൾക്കായി പ്രീമിയം ഡീലക്സ് റൂമുകളോട് കൂടിയ ന്യൂ ബ്ലോക്ക്, ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന എമർജൻസി ട്രോമ കെയർ യൂണിറ്റ്, സർജറികൾക്കായി ആധുനിക സംവിധാനങ്ങളോട് കൂടിയ operation theatre, key hole surgery unit, മുഴുവൻ സമയം scanning unit, X-ray, lab, physiotherapy സേവനങ്ങൾ തുടരുന്നു. പരിചരണത്തിന്റെ പത്തു വർഷങ്ങൾ. ഏറനാട് Hospital and Research Centre, Main Road, Edakkara.
Nilambur Government Manavedan Vocational Higher Secondary സ്കൂളിലേക്ക് കുടിവെള്ളം എത്തിച്ച് യൂത്ത് കോൺഗ്രസ്. യൂത്ത് കോൺഗ്രസ് നിലമ്പൂർ നിയോജക മണ്ഡലം കമ്മിറ്റിയാണ് കുടിവെള്ളം എത്തിച്ചത്.
ചാലിയാർ പുഴയിൽ നിന്ന് ഫിൽട്ടർ ചെയ്ത വെള്ളമാണ് സ്കൂളിൽ കുടിവെള്ളമായി ഉപയോഗിച്ചു കൊണ്ടിരുന്നത്. വയനാട് ദുരന്തത്തെ തുടർന്ന് കുടിവെള്ളം നിർത്തിവെച്ചു. ചാലിയാർ പുഴയിലെ വെള്ളം കുടിക്കാൻ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ പ്രയാസമുള്ളതിനാലും സ്കൂളിൽ കുടിവെള്ളക്ഷാമം നേരിടുന്നുവെന്ന് അറിഞ്ഞ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരാണ് ഒരു ബസ് നിറയെ കുടിവെള്ളം സ്കൂളിൽ എത്തിച്ചു നൽകിയത്. യൂത്ത് കോൺഗ്രസ് നിലമ്പൂർ നിയോജക മണ്ഡലം പ്രസിഡന്റ് അമീർ പൊറ്റമ്മൽ, ജില്ലാ secretary T M S Asif, municipal president Saifu Enanthi, Moorkkan Manu, Parveesh Chanthakkunnu, Abdul Salam Parakkal, Nisar Alungal എന്നിവർ സ്കൂളിലെ പ്രധാന അധ്യാപകനായ അബ്ദുറഹ്മാന് സ്കൂളിലെത്തി കുടിവെള്ളം കൈമാറി. A plus vision, Nilambur.
പരിശുദ്ധിയുള്ള കേര വെളിച്ചെണ്ണ. ഇനി ശുദ്ധമായ വെളിച്ചെണ്ണ ഉപയോഗിക്കൂ, ആരോഗ്യം സംരക്ഷിക്കൂ. കലർപ്പില്ലാത്ത പരിശുദ്ധി, കളങ്കമില്ലാത്ത നന്മ. ഫോർകോ കേര പ്രൊഡക്ഷൻ ഇന്റർനാഷണൽ യൂണിറ്റ്, മുസ്ലിം പള്ളിക്ക് സമീപം, ഇടിവണ്ണ.